തിരുശബ്ദം മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും അനശ്വരനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹ വന്ദനം. ദൈവദാസനായിരുന്ന ദാവീദ് കഷ്ടതയുടെ കൊടും ശോധനയിലൂടെ കടന്നുപോയിരുന്നതായി തിരുവെഴുത്ത് വെളിപ്പെടുത്തുന്നു. മരണപാശങ്ങൾ ചുറ്റിയ അനുഭവമായിരുന്നു അദ്ദേഹത്തിന്. ശത്രുക്കളുടെ നീണ്ട നിര വേറെയും. എന്നാൽ ദാവീദ് എന്ന പരമഭക്തനെ വ്യത്യസ്തനാക്കിയത് തൻ്റെ ദൈവം തനിക്ക് ആരായിരുന്നു എന്ന ചിന്ത തന്നെയാണ്. 18-ാം സങ്കീർത്തനം 1-ാം വാക്യം ഇപ്രകാരം: എൻ്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യഹോവ ദാവീദിൻ്റെ ബലം എന്നത് ദാവീദിനെ കഷ്ടതയിൽ പതറാതെ പിടിച്ചു നിർത്തി. പ്രിയ ദൈവ പൈതലേ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എന്നത്രേ അരുമനാഥനായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ. ദാവീദിലും ബലമേറിയവരായിരുന്നു ദാവീദിൻ്റെ ശത്രുക്കൾ. എന്നാൽ സർവശക്തനായ ദൈവത്തിൻ്റെ ബലം സമാനതകൾ ഇല്ലാത്തതാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ആരെങ്കിലും കഷ്ടതയിലൂടെ കടന്നു പോകുന്നു എങ്കിൽ ബലവാനായ ദൈവത്തിൽ ശരണപ്പെടുക. ഇങ്ങനെയുള്ള ദൈവത്തെ എങ്ങനെയാണ് ഭക്തന് സ്നേഹിക്കാതിരിക്കുവാൻ കഴിയുക? ഇന്ന് പ്രഭാതത്തിൽ തിരുശബ്ദം കാതുകളിൽ മുഴങ്ങുമ്പോൾ കർത്താവിൽ ധൈര്യപ്പെടുക. നമ്മുടെ ബലഹീനതകളിൽ സഹായിപ്പാൻ, ബലം തരുവാൻ കഴിവുള്ളവനാണ് അവിടുന്ന്. സ്വർഗം സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.